ജമ്മു കാശ്മീരിലെ കോക്കർനാഗിൽ ഭീകര ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടു സൈനികർക്ക് വീരമൃത്യു എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. ഒരു സൈനികനും രണ്ട് പ്രദേശവാസികൾക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, ഏതാണ്ട് ഒരു രണ്ടാഴ്ചയായി ഈ ഭീകരാക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നില്ല. തുടർച്ചയായ ആക്രമണങ്ങൾക്കൊരു ഇടവേള ഉണ്ടായിരുന്നു. ഇതാ വീണ്ടും കശ്മീരിൽ നിന്ന് ഈ ആക്രമണത്തിന്റെ വാർത്തകൾ വരുന്നു. എന്താണ് വിശദാംശങ്ങൾ? ഈ ഭീകരരെ കണ്ടെത്താനുള്ള തെരച്ചിൽ അവിടെ ഊർജിതമായി തുടരുന്നുണ്ടോ?
വിജയകുമാർ, ഈ സ്വാതന്ത്ര്യ ദിവസം അടുക്കുന്നത് കൊണ്ട് തന്നെ കനത്ത സുരക്ഷയായിരുന്നു ജമ്മു കാശ്മീരിലെ പലയിടങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ചില ഭീകരരുടെ രേഖാചിത്രവും സേന പുറത്തിറക്കിയിരുന്നു. എല്ലാം അതിനുശേഷമാണ് ഇന്ന് അനന്ത്നാഗ് ജില്ലയിൽ ഈ കൊക്കർനാഗിൽ ഭീകര സാന്നിധ്യം സുരക്ഷാ സേന തിരിച്ചറിയുന്നത്. തുടർന്ന് നടത്തിയ തെരച്ചിലൊടുവിലാണ് ഒരു ഏറ്റുമുട്ടൽ ഈ മേഖലയിൽ കൊക്കർനാഗിൽ ഉണ്ടാകുന്നത്. ഇതിൽ പരിക്കേറ്റ രണ്ട് സൈനികരാണ് ഇപ്പോൾ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഏറ്റുമുട്ടലിൽ രണ്ട് പ്രദേശവാസികൾക്കും പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചില സൈനികർക്കും പരിക്കേറ്റതായുള്ള വിവരമുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ മേഖലയിൽ സൈനിക നടപടി പുരോഗമിക്കുകയാണ്. ഈ ഭീകരരും സുരക്ഷാ സേനയും ചേർന്നുള്ള ഏറ്റുമുട്ടൽ പുരോഗമിക്കുന്നുണ്ട്. പോലീസും ജമ്മു കാശ്മീർ പോലീസും സുരക്ഷാ സൈന്യവും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു ഭീകര വിരുദ്ധ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിജയകുമാർ.
അച്യുതൻ, ഇത് ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഇതിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടോ? ആ നിലയ്ക്കുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഇത് ഇത് യഥാർത്ഥത്തിൽ ഒരു തെരച്ചിലിനിടെയുണ്ടായ ആക്രമണമാണ്. പ്രദേശവാസികൾക്ക് കൂടി പരിക്കേറ്റു എന്ന വിവരം വരുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. ആ നിലയിൽ ഒരു കരുതിക്കൂട്ടിയുള്ള ആക്രമണം അവിടെ നടന്നു എന്നാണോ നമ്മൾ കരുതേണ്ടത്?
വിജയകുമാർ, ഇതുവരെയും ഒരു ഭീകര സംഘടനകളും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി വിവരമില്ല. മറിച്ച് ഈ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇവിടെ ഭീകരരുടെ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ രഹസ്യ വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുന്നത്. തുടർന്ന് സൈന്യം ഈ മേഖലയിൽ ഒരു തെരച്ചിൽ നടത്തിയിരുന്നു. ആ തെരച്ചിലിനൊടുവിലാണ് ഭീകരർ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുന്നത്. ഈ മേഖല ഒരു ജനവാസ മേഖല കൂടി ആയതുകൊണ്ടാണ് പ്രദേശവാസികളിൽ ചില ചിലർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതായുള്ള വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ പരിക്കേറ്റ പ്രദേശവാസികൾ അവരെ സംബന്ധിച്ച് അവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതായാണ് ഈ ആർമി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ഇന്ന് പരിക്കേറ്റ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചതായി വിവരമുണ്ട്. ചില സൈനികർക്ക് ഇതിൽ പരിക്കേറ്റതായുമുള്ള ഒരു വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും സുരക്ഷാ സേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും നിലവിൽ സൈനിക നടപടി പുരോഗമിക്കുന്നതായാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. വിജയകുമാർ.
ജമ്മു കാശ്മീരിലെ കൊക്കർനാഗിലാണ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു എന്ന വിവരം വരുന്നത്. ഒരു സൈനികനും അവിടെ രണ്ട് പ്രദേശവാസികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏറ്റുമുട്ടൽ തുടരുന്നു എന്നാണ് ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.